ആ അളിയാ,
ഇതെന്തോന്നല്ലേ ടിവിയാ?
TV അല്ല ഇത്, പഴയതുപോലെ കണ്ണ് പിടിക്കുന്നില്ല. അപ്പോൾ ഇതാകുമ്പോൾ ഇച്ചിരി വലുതായിട്ട് കാണാം.
ആ കൊള്ളാം. എൻ്റെ മൊബൈലിൽ വാട്ടീസ് ഒന്ന് കയറ്റി തരൂ.
വാട്ടീസാ
മറ്റേ മെസ്സേജൊക്കെ ഇടുന്ന സാധനം ഉണ്ടല്ലോ,
മെസ്സേജ് അയക്കണ വാട്സപ്പ്.
ആ ആപ്പ് തന്നെ എനിക്കിവിടെ ഒന്ന് സെൻഡ് ചെയ്യൂ. അതുകൊണ്ട് പെമ്പിള്ളേരെ വളയ്ക്കാൻ പറ്റൂലേ? കണ്ടൊക്കെ സംസാരിക്കാൻ പറ്റൂ. ഭയങ്കര സംഭവങ്ങൾ തന്നെ അല്ലേ? ഞാൻ ഇന്നലെ തെക്കേലെ ബിജുവിൻ്റെ കയ്യിലിരിക്കുന്ന കണ്ട് എന്തോരം വീഡിയോയാ അവൻ്റെ മൊബൈലിൽ.
അവൻ വായി നോക്കിയെന്നും പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇരുട്ട വെളുക്ക മെസ്സേജ് തന്നെ. ഫോൺ മെമ്മറി നിറഞ്ഞ്, മെമ്മറി കാർഡ് നിറഞ്ഞ്, എല്ലാം നിറഞ്ഞ്. പണ്ട് രാഷ്ട്രീയത്തിലായിരുന്നു ഗ്രൂപ്പ് കളി, ഇപ്പൊ വാട്സപ്പിലും ഗ്രൂപ്പായി.
എനിക്കും കൂടി ഒരു ഗ്രൂപ്പ് ഉണ്ടായി തരൂടെ. പേര് വെടി വഴിപാടെന്ന് കേട്ടോ. ഇതാരളിയാ? നല്ല സുന്ദരി പെണ്ണല്ലേ? അയ്യേ, ഇവളിത്രയും മോശം വരുന്ന.
സ്റ്റെല്ലാജോ കസ്റ്റമർ കെയർ ഇരിക്കുന്ന പെണ്ണ. കുറേ വീഡിയോ ഇറങ്ങി. കാമുകന് കാണാൻ വേണ്ടി അയച്ചു കൊടുത്തതാ. ഇപ്പൊ ലോകം മുഴുവൻ കണ്ടു.
കണ്ടാ കുറ്റം പറയാത്തൊരു പെണ്ണ്, കയ്യിലിരിപ്പ. ഇവക്കൊക്കെ ഇത് എന്തിന്റെ കേടാ? ഇവളാ കാമുകനെന്ന് പറയുന്ന സാധനത്തിൻ്റെ അടുത്ത് പോയി ബന്ധപ്പെട്ടിരുന്നെങ്കിലും ആരും അറിയില്ലായിരുന്നു. ഇവളിപ്പോ ചത്താ ഉണ്ടാ?
ആർക്കറിയാം, ഇവളൊക്കെ ചാകുന്ന തന്നെ നല്ലത്. ഇനി ഇവൾക്കൊരു ജീവിതമുണ്ട്. അല്ല, ഏതെങ്കിലും ഒരുത്തർ ഇവളെ ഇനി കെട്ടുമോ? ഫേസ്ബുക്കിൽ ഇന്നലെ ഇവളുടെ ഒരു കുമ്പസാര പോസ്റ്റ് കിടക്കുന്നുണ്ട്. അവള് തെറ്റുകാരിയല്ലെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ തൊട്ട് താഴെ ഇവളുടെ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് ഹിറ്റ് ആക്കിയവർമാരുടെ സഹതാപ കമൻസ്. ഓരോന്ന് ചെയ്ത് കൂട്ടിയിട്ട് പിന്നെ കുമ്പസരിച്ചിട്ട് കാര്യമുണ്ടോ?
ഈ വാട്സപ്പ് വല്ലാത്തൊരു ആപ്പ് തന്നെ അല്ലേ അളിയാ? ഈ കുന്ത്രാണ്ടം വന്നതിന് ശേഷം എന്തോരം കുടുംബങ്ങളാ തകർന്നത്.
ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ വീഡിയോയോ ഫോട്ടോയോ ഒരുത്തൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് കടലടക്കം ഒറ്റ സെക്കൻഡ് മതി.
ഇത്രയൊക്കെ അനുഭവങ്ങളുണ്ടായിട്ടും ഈ പെമ്പിള്ളേർ എന്തളിയെ പഠിക്കാത്തത്?
വിശ്വാസം, കാമുകനോടുള്ള വിശ്വാസം, ചതിക്കില്ലെന്ന വിശ്വാസത്തിൽ പറയുന്നതെല്ലാം അയച്ചു കൊടുക്കും. ഒടുവിൽ എട്ടിൻ്റെ പണിയും മേടിച്ച് തിരിച്ചു പോരുകയും ചെയ്യും.
അമേരിക്കയേക്കാൾ കഷ്ടമായില്ലേ നമ്മുടെ നാട്? ആ അത് വിട്. ആ വീഡിയോ, ആ കൊച്ചിന്റെ വീഡിയോ ഒന്ന് അയച്ചേക്കേ.
കഷ്ടം.
അണ്ണാ അണ്ണാ.
എന്തരാ?
എക്സെൻട്ര ഉണ്ടോ അണ്ണാ?
ഓ എന്ത്?
ഉണ്ടെങ്കിൽ ഒരു 10-15 എണ്ണം അയച്ചാ അണ്ണാ.
നീ വന്നാണ്. നീ ആദ്യം വന്ന് നിന്റെ കുഞ്ഞമ്മയുടെ വല്ല ഇതിലുണ്ടാ നോക്ക്. അല്ല അന്തസ് വേണടാ, അന്തസ്. നിനക്ക് എത്ര വിവരമുണ്ടടാ. ഒന്നുമില്ലെങ്കിൽ എൻ്റെ പ്രായത്തെങ്കിലും നീ ബഹുമാനിക്കണ്ടേടാ. നീ എനിക്ക് മലര് വിലയില്ലടാ തന്നത്, വെറും മലര് വില. മേലെ എൻ്റെ അടുത്ത് തുണ്ട് ചോദിച്ചു വരുത്.
അവനെ പറഞ്ഞു വിടണ്ടേയിരുന്നു.
എന്ത്?
നമ്മുടെ ഇല്ലാത്തവൻ്റെ ഉണ്ടെങ്കിലോ?
ഓ ശരിയായിരുന്നു. പുതിയ നിയമം വരാൻ പോണു, കംപ്ലീറ്റ് പോൺ സൈറ്റും നിരോധിക്കും. എന്തൊക്കെയായിരുന്നു ബഹളങ്ങൾ. ഇപ്പൊ എല്ലാവരും മതിയായല്ലോ.
കല്യാണം കഴിക്കാത്ത നമ്മളെപ്പോലുള്ളവരുടെ ഏക ആശ്വാസമാണ് പോയത്. ഇതുകൊണ്ട് നമ്മുടെ സർക്കാർ എന്താ ഉദ്ദേശിക്കുന്നത്?
നാട് നന്നാക്കാൻ. എന്നിട്ട് നന്നാവോ? ഇനിയിപ്പോ ഇവിടെ സംഭവിക്കാൻ പോകുന്ന എന്തൊക്കെയാണെന്നറിയാമോ?
അടച്ചിട്ട നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് യുവതലമുറ ആശ്വാസത്തിന് കുളിക്കടവിലേക്ക് ഇറങ്ങും. അങ്ങനെ കലാസ്വാദനം വർദ്ധിക്കും.
ആ മോനെ, നീ പഠിച്ചൊക്കെ തുടങ്ങിയ? നിന്റെ അമ്മ പറയുന്നത് നീ ഒന്നും പഠിക്കുന്നില്ലെന്നാണല്ലോ. രാവിലെ 8 മണി മുതൽ രാത്രി 12 മണി വരെയൊക്കെ പഠിച്ചു തുടങ്ങിയ? ആ, നല്ലത് തന്നെ. റാങ്കൊന്നും വാങ്ങിച്ചില്ലെങ്കിലും ക്ലാസ്സെങ്കിലും വാങ്ങിക്കണം കേട്ടാ.
അഭിമാനപൂർവ്വം അച്ഛന് ചൂണ്ടിക്കാട്ടാൻ നീ ഉയരങ്ങളിലേക്ക് വളരുകയായിരുന്നു വേണ്ടത്.
ആ, ടിവിയിൽ സിനിമ തുടങ്ങി. അച്ഛൻ സിനിമ കണ്ടിട്ട് വരാം.
സ്വന്തം യൗവനം ദാനം കൊടുത്ത് അച്ഛന്റെ ജരാനരകൾ സ്വീകരിച്ച മകന്റെ കഥയല്ല നിന്റേത്. സ്വന്തം യൗവനം എറിഞ്ഞുടച്ച് 6 വർഷം.
കൺട്രോള് പോകരുത്. ഉണ്ടായിട്ട് വേണ്ടേ പോവാൻ.
പ്രായവ്യത്യാസമന്യേ എല്ലാവരിലും വായനാശീലം വളരും. അന്യം നിന്ന് പോയ മുത്ത്, മുത്തുച്ചിപ്പി മുതലായ കൊച്ചു പുസ്തകങ്ങൾ വീണ്ടും തിരിച്ചു വരും.
എന്തോടെ ട്യൂട്ടറിയൊക്കെ അവധിയായിരുന്നു, പിള്ളേരെയൊന്നും കാണുന്നില്ല.
ഇന്ന് സ്വാതന്ത്ര്യദിനമല്ലേ?
ഓ, അത് ഇന്നായിരുന്നാ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും വർഷമായി. ഇനി എന്നാണ് അളിയാ ഭാര്യമാരിൽ നിന്നും ഭർത്താക്കന്മാർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്?
ചില സ്വാതന്ത്ര്യമില്ലായ്മ നല്ലതാളിയെ. ജീവിതത്തിലേക്ക് കടക്കുമ്പം നമുക്കത് മനസ്സിലാവും.
മേ ബി ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണമെന്നുണ്ട്. എന്ത് ചെയ്യും?
ഹലോ, നീ എവിടെയാടി?
ആ ചേട്ടാ, ഞാൻ ഇപ്പോഴും സ്റ്റേഷനിൽ നിൽക്കുന്നേ ഉള്ളൂ. ട്രെയിൻ ഇന്ന് 2 മണിക്കൂർ ലേറ്റാണ്. എന്തായാലും ഞാൻ വരാൻ വൈകും. ചേട്ടാ, സ്റ്റേഷനിൽ തന്നെ നിൽക്കണേ. എനിക്കെന്തോ വല്ലാത്തൊരു പേടി തോന്നുന്നു. ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
മോള് പേടിക്കണ്ട, ഏട്ടൻ നേരത്തെ തന്നെ സ്റ്റേഷനിൽ വന്ന് നിൽക്കാം. നീ ട്രെയിനിൽ കയറിയിട്ട് എന്നെ ഒന്ന് വിളിക്കണേ. Okay, take care.
പെങ്ങളാ?
അതെ, ട്രെയിൻ ലേറ്റ്, എത്താൻ വൈകുന്നു.
നല്ല മഴക്കോളും പെയ്യോടെ.
പെയ്യട്ടെ, നല്ല ആൾക്കാരുള്ളിടത്തൊക്കെ കുറച്ച് മഴ പെയ്യും.
അപ്പോൾ ഈ വടക്കേ ഇന്ത്യയിലെല്ലാം നല്ല ആൾക്കാരാണല്ലേ?
അതെന്ത്?
അല്ല, അവിടെയെന്നും വെള്ളപ്പൊക്കമാണല്ലോ.
വാ, നമുക്ക് താഴെ പോയിരിക്കാം.
എന്തല്ലേ വിഷമിച്ചിരിക്കുന്ന?
ഓ, പെങ്ങടെ കാര്യം ആലോചിച്ചിട്ടാ.
ഇന്നത്തെ ദിവസം എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്യണ്ടേ?
എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ഭായി അയച്ചെന്ന കൊച്ചിൻ്റെ വീഡിയോ ഇല്ലേ, ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്യാൻ പോവുക. തെറ്റാർക്കും പറ്റാം, ആർക്കും. നമ്മളെപ്പോഴും ചെയ്യുന്ന ഒന്ന് തന്നെയല്ലേ ഭായി. നല്ലതിനെ നമ്മൾ താഴ്ത്തി കിട്ടും, മോശം പൊക്കിക്കൊണ്ടുവരും. മദ്യം നിരോധിച്ചാലോ പോൺസൈറ്റ് നിരോധിച്ചാലോ നമുക്കെന്താ? ഇതിനെതിരെ ആരും പ്രതികരിക്കാത്ത എന്താണെന്നറിയാവോ? ഇത് നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതല്ലാത്തതായതുകൊണ്ടാ. നമ്മളോ പിഴച്ചുപോയി. പുതിയ തലമുറയെങ്കിലും മദ്യത്തിനും കാമത്തിനും അടിമപ്പെടാതിരിക്കണ്ടേ? ഈ വികാരങ്ങൾക്കൊന്നും അടിമപ്പെടാതെ ഇതിൽ നിന്നൊക്കെ ഉള്ള മോചനമല്ലേ ഭായി യഥാർത്ഥ സ്വാതന്ത്ര്യം? ഒരാൾ ചീത്തയാകുമ്പോൾ എത്ര പേരാ ഒപ്പം നശിക്കുന്നത്? ആ ഒരാൾ നന്നായാൽ എത്ര നന്നായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കി. ഈ വികാരങ്ങൾക്കൊന്നും അടിമപ്പെടാതെ ഇതിൽ നിന്നൊക്കെ ഉള്ള മോചനമല്ലേ ഭായി യഥാർത്ഥ സ്വാതന്ത്ര്യം?
ഈ ഒരു ദിവസം ഇതിലും വലിയൊരു കാര്യം എനിക്കിനി ചെയ്യാനില്ല. അല്ല, എന്തിത്ര പെട്ടെന്ന് നന്നായത്?
ഹലോ, എന്താടി?
ഹലോ ചേട്ടാ, ഇത് ഞാനാ. ചേട്ടാ, എനിക്കൊരു പ്രോബ്ലം. കുറേ നേരമായി ഒരുത്തൻ എന്നെ ഫോളോ ചെയ്യുന്നു. എൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കുകയാണ്. അവനും ട്രിവാൻഡ്രത്തേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. എനിക്കാകെ പേടിയാകുന്നു.
മോള് പേടിക്കണ്ട, ആ നായിന്റെ മോനെ ഞാൻ സ്റ്റേഷനിട്ട് പൊക്കിക്കോളാം. കിഷോറെ, വണ്ടി ഏറാ.
സ്വന്തം സഹോദരിക്ക് നേരെ ഒരാണിന്റെ നിഴൽ പതിച്ചപ്പോൾ ആവേശത്തോടെ പ്രതികരിക്കാനിറങ്ങിയ ഈ ആണത്തം ഒന്നോർത്തില്ല. ത്രിവർണ പതാകയ്ക്ക് ചുവട്ടിൽ കൈനീട്ടിപ്പിടിച്ച് ഒരേ താളത്തിൽ ചൊല്ലിയ പ്രതിജ്ഞ: ഭാരതം എന്റെ നാടാണ്, എല്ലാ ഭാരതീയരും എന്റെ സഹോദരീ സഹോദരന്മാരാണ്. ഒരു സഹോദരിക്ക് വേണ്ടി ശബ്ദമുയർത്താതെ 1000 സഹോദരിമാർക്ക് വേണ്ടി പ്രതികരണശേഷിയോടെ പ്രവർത്തിക്കൂ. സ്വാതന്ത്ര്യം നമുക്ക് നമ്മളിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ ഉള്ളിലെ നന്മയെ വിലങ്ങഴിച്ച് സ്വതന്ത്രമാക്കൂ. ജയ് ഹിന്ദ്.